കൊടുക്കുന്നു. തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ചരിത്രവും പ്രാധാന്യവും. Thiruvananthapuram നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ശിവക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. കേരളീയ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമായ ഈ ക്ഷേത്രം അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ്. ചരിത്രം. പ്രശസ്ത ചരിത്രകാരനായ ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായത്തിൽ ഒൻപതാം നൂറ്റാണ്ടിൽ പോലും ഈ ക്ഷേത്രം നിലനിന്നിരുന്നതായി കരുതപ്പെടുന്നു. ഒരു ഐതിഹ്യമനുസരിച്ച്, പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു വൃദ്ധയായ തൂപ്പുകാരി വിശ്രമിക്കുന്നതിനിടയിൽ അവളുടെ കുടം മാറ്റാൻ ശ്രമിച്ചപ്പോൾ അതിന് കഴിഞ്ഞില്ല. ആ കുടം തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് രക്തമൊഴുകി. പിന്നീട് അവിടെ ഒരു സ്വയംഭൂ ശിവലിംഗം കണ്ടെത്തുകയും രാജാവിന്റെ നിർദ്ദേശപ്രകാരം ആ സ്ഥലത്ത് പുതിയ ക്ഷേത്രം പണിയുകയും ചെയ്തു. പുതിയ ക്ഷേത്രത്തിന് സമീപം തന്നെ സ്ഥിതി ചെയ്യുന്ന പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രരേഖകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രധാന പ്രതിഷ്ഠയും വാസ്തുവിദ്യയും. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂവായ ശിവനാണ്. ശിവന്റെ ഉഗ്രഭാവം കുറയ്ക്കുന്നതിനായി പിന്നീട് ശ്രീകൃഷ്ണനെയും ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. വാസ്തുശാസ്ത്രം, തച്ചുശാസ്ത്രം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെ തത്വങ്ങൾക്കനുസരിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഇവിടെയുണ്ട്. പ്രധാന വഴിപാടുകളും ഉത്സവങ്ങളും. മൃത്യുഞ്ജയ ഹോമം, ജലധാര, പിൻവിളക്ക്, കൂവളമാല സമർപ്പണം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ശിവരാത്രി, തിരുവാതിര മഹോത്സവം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ചരിത്രപരവും ആത്മീയവുമായ പ്രാധാന്യം കൊണ്ട് തിരുവനന്തപുരത്തെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം.